ഇവിടെ വ്യാസൻ ഭാഗവതത്തെ പകർന്ന്, വ്യാസന് നാരദ മഹർഷി പകർന്നു കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കഴിഞ്ഞ് നാരദ മഹർഷി ഈ ഭാഗവതത്തിൻ്റെ പ്രാധാന്യത്തെ ഒന്നുകൂടി വ്യക്തമാക്കാൻ വേണ്ടി വ്യാസനോട് തൻ്റെ പൂർവചരിതം കൂടി പറഞ്ഞു. ഒരു സാക്ഷ്യപ്പെടുത്തലെന്ന് പറയില്ലേ, അനുഭവിച്ച ഒരാളൊരു അനുഭവത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കത് കുറച്ചുകൂടി ഉൾക്കൊള്ളാനൊരു ഒരു താല്പര്യം വരും, വരത്തില്ലേ? ഒരാൾ കൺ ഒരാൾ പറയാം ഞാനത് അനുഭവിച്ചതാണ്. അപ്പം നമ്മളോട് എന്തെങ്കിലും ഒരു കാര്യം പറയണം, അതൊന്ന് കൊള്ളാം, ഞാൻ അനുഭവിച്ചതാണ്, ഞാൻ ഉപയോഗിച്ചതാണ് എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു വിശ്വാസം ഉണ്ടാവും. അപ്പോൾ ഇവിടെ നാരദർ തന്നെ ഒരു അനുഭവത്തെ പറയുകയാണ്. പൂർവ്വജന്മത്തിൽ ഞാനൊരു ദാസീപുത്രനായിരുന്നു. ദാസീപുത്രൻ വെച്ചാൽ മറ്റു വീടുകളിൽ ജോലിക്ക് പോകുന്ന സ്ത്രീയുടെ മകനായിരുന്നു. കുട്ടിക്കാലത്തെ അച്ഛൻ നഷ്ടപ്പെട്ടു, അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അഞ്ച് വയസ്സിനടുത്ത് പ്രായമേ ഉള്ളൂ. അമ്മയോടൊപ്പം, അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും അമ്മ ജോലിക്ക് പോകുന്ന ഗൃഹത്തിൽ ഞാനും കൂടെ പോകുമായിരുന്നു. അപ്പോൾ അമ്മ തിരികെ വരുമ്പോഴാണ് തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ അങ്ങനെ ജീവിച്ച് അമ്മയ്ക്ക് ഞാനും ഞാൻ എനിക്ക് അമ്മയും എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് വേർപിരിയാൻ പറ്റാത്തത് കണക്കിങ്ങനെ സ്നേഹത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വേളയിൽ ഈ അമ്മ ജോലിക്ക് പോകുന്ന ആ ഗൃഹത്തിൽ കുറേ സന്യാസിമാർ ചാതുർമാസ്യ വ്രതം നോക്കാൻ വേണ്ടി വന്നു. ഈ ചാതുർമാസ്യ വ്രതം നാല് മാസത്തെ വ്രതാനുഷ്ഠാനമാണ്. ഈ നാല് മാസത്തെ വ്രതാനുഷ്ഠാന കാലത്ത് ഈ പുറമേ യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ പുറമേയുള്ള യാത്രകൾ ഒഴിവാക്കി ഈ മഹർഷിമാർ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വസിക്കും. ആ സമയത്ത് ഇവർ ലോകത്ത് നിന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് യാത്ര ചെയ്ത് നേടിയ അറിവുകൾ പരസ്പരം ചർച്ച ചെയ്യും. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ റീഫില്ലിംഗ് എന്ന് പറയും. ഇപ്പം നമ്മളെയൊക്കെ വീട്ടിൽ ഗ്യാസ് ഉണ്ടല്ലോ, ഇപ്പോൾ പറയാൻ ഉദാഹരണം എളുപ്പം അതാണ്. ഈ ഗ്യാസ് നമ്മൾ ഉപയോഗിച്ച് വരുമ്പോൾ എന്ത് ചെയ്യും? കാലിയാവും അല്ലേ? അപ്പം നമ്മൾ വീണ്ടും കൊണ്ടുപോയി റീഫില്ല് ചെയ്യും. ഇവിടെ മഹർഷിമാരുടെ അറിവ് ഒരിക്കലും കാലിയാവുന്നില്ല, പക്ഷേ കൂടുതൽ അറിവ് ശേഖരിക്കാൻ വീണ്ടും അവർക്ക്, കാരണം അവരെ യാത്രകളും, കാരണം അറിവെന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ദിവസം കൊണ്ട് തീരുന്നതാണോ? ആണോ? ആ, നമ്മളിപ്പോൾ മുഴുവൻ ഇപ്പോൾ ഭാഗവതം തന്നെ ഒരാൾ പറയണം എനിക്ക് കാണാപ്പാടം അറിയാം, മൊത്തം എനിക്കറിയാം, അതിൻ്റെ അർത്ഥം എല്ലാം അറിയാം, ശരി നല്ലതാണ്. പക്ഷേ ഈ അറിഞ്ഞത് കൊണ്ട് അവിടെ തീരുന്നില്ല. അടുത്ത ദിവസത്തെ വേറെ അനുഭവം കൂടി ചേർത്ത് വെച്ച് ഭാഗവതം നോക്കുമ്പോൾ മനസ്സിലായില്ലേ, ഈ ഭാഗവതത്തിൻ്റെ അർത്ഥത്തിന് അതിനെയും കൂടി ചേർത്ത് കൊണ്ടല്ലേ ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. ശരിയല്ലേ? ഇന്നലെ ഒരിടത്ത് യജ്ഞം തീർന്നതാണ് അമ്പലപ്പുഴയിൽ. അപ്പം ലാസ്റ്റത്തെ സമയത്ത് ഭാഗവതത്തിലെ കലിയുഗ വർണ്ണന എന്ന ഭാഗമുണ്ട്. കലിയുഗത്തിലുണ്ടാകുന്ന അവസ്ഥകളെക്കുറിച്ച് പറയണം. വളരെ വേഗത്തിൽ പറഞ്ഞു വന്നപ്പോൾ ആനുകാലികമായി പെട്ടെന്ന് മനസ്സിലേക്ക് കടന്നു വന്നത് ആ അമ്പലപ്പുഴയ്ക്ക് നിങ്ങളുടെ ഈ സ്ഥലത്തിന് തൊട്ടടുത്ത് ചെന്നിത്തലയിൽ മാതാപിതാക്കളെ മകൻ ചുട്ടുകൊന്ന അവസ്ഥ. നമുക്കൊന്നാലോചിക്കാം, കലിയുഗത്തെ പറയാൻ ഭാഗവതം വരെ പോകേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? ഭാഗവതത്തിൽ പറഞ്ഞതിനേക്കാൾ വ്യത്യ വളരെ ഇതായിട്ട് സ്വന്തം മാതാപിതാക്കളെ മകൻ ചുട്ടുകൊല്ലുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എത്രത്തോളം മനസ്സ് അല്ലേ മാലിന്യം കൊണ്ടും മനസ്സാ അവസ്ഥയിലേക്ക് എത്തിയത് കൊണ്ടല്ലേ അങ്ങനെ സംഭവിക്കുന്നത്.
ആണോ അല്ലയോ? അപ്പം ഇതുപോലെ ഓരോ അനുഭവങ്ങളിൽ നിന്നും നമുക്ക് ഓരോ തലത്തിൽ നിന്നും ഭാഗവതത്തിൽ അപ്പം ഓരോ പടി വീണ്ടും വീണ്ടും അറിവിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, അതുകൊണ്ട് നിലയ്ക്കുന്നതല്ല. അപ്പം ഇവിടെ ഈ മഹർഷിമാരെയും ചാതുർമാസ്യ വ്രതം നോക്കാൻ വേണ്ടി വന്നപ്പോൾ ആ വീട്ടിലെ ഗൃഹനാഥൻ ഈ ദാസിയെയാണ് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ശുശ്രൂഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ചത്. അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുക, അവർക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം മറ്റു കാര്യങ്ങളും എല്ലാം തയ്യാറാക്കി കൊടുക്കുക, പൂജയ്ക്കുള്ള ദ്രവ്യങ്ങൾ കൊടുക്കുക, ഇങ്ങനെ അവരുടെ കാര്യങ്ങൾ ക്ഷേമം അന്വേഷിക്കാൻ വേണ്ടി മാത്രമുള്ള ജോലി ആരെ ഏൽപ്പിച്ചു? ഈ കുട്ടിയുടെ അമ്മയെ ഏൽപ്പിച്ചു. ഒരാളെ ചുമതലപ്പെടുത്തി. ഈ അമ്മ ഈ ജോലിയിൽ ഏർപ്പെടുമ്പോൾ അമ്മയുടെ കൂടെ ആരുണ്ട്? ഈ കുട്ടി ഉണ്ട്. സ്വാഭാവികമായി നമുക്ക് കാണാവുന്നൊരു ഒരു പ്രകൃതിയാണ് അല്ലേ? അമ്മമാരൊരു ജോലി ചെയ്യുമ്പോൾ ആ അമ്മയുടെ കൂടെ ഒരു കൊച്ചു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടി അടങ്ങിയിരിക്കുമോ? ഏ ആ അമ്മ ഒരു ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്നിട്ട് മഗ്ഗു കൊണ്ട് കോരി ചെടിക്കൊഴിക്കുകയാണെങ്കിൽ ഈ കുട്ടി ഒന്നുമില്ലേ കൈ കൊണ്ടെങ്കിലും പോയി കോരി ഒഴിക്കും ഇല്ലേ? അമ്മ ഒരു വിറകിൻ്റെ കഷ്ണം എടുത്തുകൊണ്ട് പോയ കുട്ടിയാണെങ്കിൽ എടുക്കാൻ പറ്റില്ല, നിലത്തൂടെ വലിച്ചഴിച്ചെങ്കിലും അമ്മയുടെ കൂടെ കൊണ്ടുപോകും. ശരിയല്ലേ? ആണോ അല്ലയോ? ആണ്. പക്ഷേ ഈ കുട്ടി വളർന്നൊരിച്ചിരി കഴിഞ്ഞാലോ അമ്മയുടെ നടു ഒടിഞ്ഞാൽ പോലും ഇരിക്കുന്നിടത്തുനിന്ന് അനങ്ങത്തിൽ അനങ്ങുമോ? അപ്പം വളർന്നപ്പോൾ സ്നേഹം കൂടിയോ കുറഞ്ഞോ? വളർന്നപ്പം ഗുണം കൂടിയോ കുറഞ്ഞോ? നമ്മൾ വളർത്തി കുറച്ചോ കൂട്ടിയോ? മനസ്സിലായില്ലേ? ആ കുഞ്ഞിലുള്ള നല്ല ഗുണങ്ങളെ കൂടി നമ്മൾ എന്ത് ചെയ്യുക? വളർത്തി വളർത്തി ഇല്ലാതാക്കുക ചെയ്യുന്ന ഇപ്പോൾ പലയിടത്തും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ തന്നെ ഒരുപാട് പാഠങ്ങളുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ. ശരിയല്ലേ? ചില അമ്മമാർ തന്നെ പരാതി പറയും, നടു ഒടിഞ്ഞ് വയ്യാതായി ഒന്ന് എഴുന്നേക്കാൻ വയ്യാത്ത അവസ്ഥ ഇരുന്നാൽ പോലും ഉണ്ണാ സമയം അല്ലെങ്കിൽ പെര തുറന്ന് പുറത്തോട്ട് ഇറങ്ങി വരത്തില്ല. അവിടെ ഇരുന്ന് മൊബൈലിൽ കളിച്ചുകൊണ്ടിരുന്നാലും ഒന്ന് എഴുന്നേറ്റ് വരത്തില്ല. ശരിയല്ലേ? അപ്പം ഈ അവസ്ഥയിലാണ് നമ്മൾ പോകുന്നത്. പക്ഷെ കുട്ടികൾ അങ്ങനെയല്ല, നേരെ മറിച്ച് യഥാർത്ഥ സ്നേഹം വാത്സല്യം അവർക്കാണ്. കാരണം എന്താ? അവരമ്മയെ ആശ്രയിച്ചാണ് നിൽക്കുന്നത് അല്ലേ? ആ ആശ്രയവും ആ ഭാവവും സ്നേഹമായി മാറും. അപ്പം ഇവിടെ ഈ കുട്ടിയും ഇതെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ വന്നപ്പോൾ ഈ മഹർഷിമാർക്ക് വേണ്ട പൂ വെച്ച് കൊണ്ട് കൊടുക്കലും അവർക്ക് കൊണ്ടുവെക്കുന്ന തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കലൊക്കെ കുഞ്ഞിൻ്റെ ജോലിയായി മാറി. പക്ഷേ സാധാരണ കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി ഈ സാധാരണ കുട്ടികൾ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്താലും ഇച്ചിരി കഴിയുമ്പോൾ കളിക്കാൻ ഓടും അല്ലേ? പക്ഷേ ഈ കുട്ടി എന്ത് ചെയ്തു? ബാക്കിയുള്ള സമയം മുഴുവൻ ഇവർ പറയുന്ന കേട്ട് അവിടെ അങ്ങിരിക്കും. അപ്പം ഇവർക്ക് തന്നെ ഒരു സ്നേഹം തോന്നി. കാരണം സാധാരണ വളർന്നവർ പോലും ഇതൊന്നും പറയുന്നത് കേൾക്കാൻ ഇരിക്കാറില്ല. കാരണം പല കാര്യത്തിൻ്റെ പുറകിൽ ഓടുന്നവരാണ് നമ്മളൊക്കെ. നമ്മുടെയൊക്കെ മനസ്സ് ഈ ചാഞ്ചാടി ഓടുന്ന കുരങ്ങനെ പോലെയല്ലേ? കുരങ്ങനെ പോലെയാണോ എന്ന് ചോദിച്ചാൽ അതിനേക്കാൾ കഷ്ടമായിട്ടാണ്. സ്വാമി വിവേകാനന്ദ മനുഷ്യൻ്റെ മനസ്സിനെക്കുറിച്ച് വളരെ രസകരമായ ഒരു നിർവചനം പറയും. അദ്ദേഹം പറയുന്നത് സദാ വികൃതിയായ കുട്ടിക്കുരങ്ങ്. സദാ വികൃതിയായ കുട്ടിക്കുരങ്ങെന്ന് പറഞ്ഞാൽ സാധാരണ ഉള്ള വികൃതിയേക്കാൾ കൂടുതൽ. നമ്മൾ പറയത്തില്ലേ ചില വീട്ടിലെ കുട്ടികളെക്കുറിച്ച് പറയത്തില്ലേ, ഓ മഹാകുരുത്തം കെട്ടവനാണ്, മഹാത്മാവ് ചേർത്താ പറയുന്നത്. കുരുത്തക്കേടിന് ഒരു മഹത്വം കൊടുത്തു. എന്താ? സാധാരണയുള്ള കുട്ടികളുടെ കുരുത്തക്കേടല്ല, അതിനേക്കാൾ പതിമടങ്ങാണ്. അപ്പം മഹാ കുരുത്തക്കേടെന്ന് പറഞ്ഞാൽ സദാവികൃതിയായ കുട്ടിക്കുരങ്ങ്. ആ കുട്ടിക്കുരങ്ങ് അല്പം മദ്യം കൂടി കഴിച്ചാലോ? കുരങ്ങൊന്നും അല്ലാത്ത മനുഷ്യൻ കാണിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലേ? ഏതൊക്കെ നിലയിലാണ് നാട്ടിൽ പന്തൽ കെട്ടി ആടുന്നതെന്ന്. ഏ സാധാരണ നമ്മളെ ക്ഷേത്രത്തിലൊക്കെ ഒരു ആ ഒരു അനുഗ്രഹം വരണമെങ്കിൽ പള്ളിവാളോ ജീവതയൊക്കെ വരണം. ഇവർക്ക് അതൊന്നുമില്ലാതെ അവരൊക്കെ റോഡിൽ കിടന്ന് ആടും അല്ലേ? അപ്പോൾ ഇച്ചിരി മദ്യം കൂടി ചെന്ന് രാവിലെ പോകുന്ന കണ്ട് ജെന്റിൽമാനായിട്ടാണ്, വൈകിട്ട് വരുന്ന കണ്ടാലോ? ഏ ഏത് മാനാണെന്നറിയാൻ പറ്റാതെ തുള്ളിമാ പുള്ളിമാൻ്റെ കണക്കൊക്കെ ചിലർ ചാടി ചാടിയൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടെ അത്തരമൊരവസ്ഥയിൽ അവരുടെ ദേഹത്തേക്കൊരു ഒരു കുട്ടിച്ചാത്തനും കൂടെ കയറിയാലോ ആ കുരങ്ങൻ്റെ ദേഹത്തേക്ക്? സദാ വികൃതിയാണ്, അല്പം മദ്യം ചെന്നു, അതിൻ്റെ കൂടെ ഒരു ചെകുത്താനും കൂടെ കയറിയാൽ പോയി അല്ലേ? ഇതുപോലെയാണ് നമ്മുടെയൊക്കെ മനസ്സ് എന്ന് പറയുന്നത്. നിയന്ത്രണമില്ലാത്ത മനസ്സിങ്ങനെയാണ്, ശരിയല്ലേ? നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് എവിടെയൊക്കെ പോയി? പോയില്ലേ? ഒരു വളരെ സിമ്പിളായിട്ടൊരു ഉദാഹരണം പറയാം. മുമ്പേ ഇവിടെ പ്രസാദം കൊണ്ടുവന്ന് പൂജിക്കാൻ കൊണ്ടുവന്നു. ഈ പൂജിക്കാൻ കൊണ്ടുവന്ന സമയത്ത് അവിടെ ക്യൂവിനകത്ത് പോയി ഇരിക്കും നിൽക്കുന്ന ആൾക്കാരുണ്ട്, പക്ഷേ ശരീരം ഇവിടെ ഇരിക്കുക എന്നേ ഉള്ളൂ. ശരിയല്ലേ? പോയിട്ടുണ്ടോ ഇല്ലയോ? മോശമൊന്നുമല്ല, സാധാരണഗതിയിൽ സംഭവിക്കുന്നതാണ്. അപ്പം ഇങ്ങനെ നമ്മുടെ മനസ്സെന്ന് പറയുന്ന നിയന്ത്രണമില്ലാതെ ഇങ്ങനെ പലതരത്തിൽ പോകുന്ന. അപ്പം ഇവിടെ ആവട്ടെ ഈ കുട്ടി വളരെ ശ്രദ്ധയോടുകൂടി ഇത് കേട്ടുകൊണ്ടിരുന്നു. ഈ നാല് മാസത്തെ വ്രതമൊക്കെ കഴിഞ്ഞ് ഈ മഹാത്മാക്കൾ തിരിച്ച് സന്യാസിമാർ പോകുന്ന വേളയിൽ അവർ ഈ കുട്ടിയോട് വളരെ വാത്സല്യമുള്ളത് കൊണ്ട് ചോദിച്ചു, നിനക്കെന്ത് വരം വേണോ, അനുഗ്രഹം വേണോ എന്ന് ചോദിച്ചു. കുട്ടി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും വേണ്ട, അമ്മയുടെ കൂടെ ഇവിടെ വന്ന് ഇതൊക്കെ അല്ല, എന്തെങ്കിലും ഒരു കാര്യം നീ ഞങ്ങൾക്ക് നിന്നോടൊരു ഇഷ്ടം തോന്നിയത് കൊണ്ട് എന്ത് വേണം എന്ന് ചോദിച്ചു. അവസാനം കുട്ടി പറഞ്ഞു, നിങ്ങളെപ്പോഴും ഇരുന്ന് പറയുമല്ലോ ഈ ശംഖുചക്ര ഗദാപത്മധാരിയായ ഒരാളിനെ കുറിച്ച് പറയുമല്ലോ, ആ പുള്ളിയെ ഒന്ന് കണ്ടാ കൊള്ളാം. ആരാ? വിഷ്ണു ഭഗവാൻ. മനസ്സിലായില്ലേ? ശംഖുചക്ര ഗദാപത്മധാരിയായ ആ ഇവരെപ്പോഴും പറയുന്നത്. ഇപ്പം നമ്മൾ വീട്ടിലിരുന്നിട്ട് നമ്മളെപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നാൽ കേൾക്കുന്ന ഒരാൾക്ക് അത് അവിടെ പോകണമെന്നൊരു തോന്നൽ വരത്തില്ലേ? അതുപോലെ ആയി കുട്ടിയുടെ മനസ്സിൽ ആ തോന്നൽ കൊണ്ട് പറഞ്ഞു, ഒന്ന് കണ്ടാൽ കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പം ഇവർ പറഞ്ഞു, അത് വളരെ പ്രയാസമാണ്, കാരണം അതിന് കുറേ തപസ് ചെയ്യണം, ഏകാന്തമായിട്ടിരിക്കണം, മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ മനസ്സ് ഭഗവാനിൽ ഉറപ്പിക്കണം. അപ്പോൾ കുട്ടിയെടുത്ത് അതിനുള്ള വഴിയൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവർ പോയി. പക്ഷെ കുട്ടിക്കാകട്ടെ ഏകാന്തമായ ഒരു സ്ഥലത്ത് പോയി ഇരിക്കാനൊന്നും സാധ്യമല്ല, കാരണം അമ്മയുണ്ട്. എവിടെയെങ്കിലും പോയി ഒറ്റയ്ക്ക് ഇരിക്കാന്ന് വെച്ചാൽ അമ്മ തിരക്കി വരും ഇല്ലേ? അപ്പം അതുപോലെ തന്നെ അമ്മയെ വേറെ പിരിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ദുഃഖം വരും. അതുകൊണ്ട് കുട്ടി അമ്മയോടൊപ്പം ഇങ്ങനെ ജീവിച്ചു പോകണം. പക്ഷെ മറുഭാഗത്ത് ഇങ്ങനെ പോകണമെന്നുള്ള ആഗ്രഹവും ഉണ്ട്. കാലത്തിൻ്റെ ഒരു ഗതി പോലെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അമ്മയെ ഒരു സർപ്പം കടിച്ചു, അമ്മ മരണപ്പെട്ടു.
അമ്മ മരിച്ചതിൻ്റെ ദുഃഖമുണ്ട്, പക്ഷേ മറുഭാഗത്ത് തനിക്ക് ഈശ്വരനെ തേടിപ്പോകാനുള്ള ഒരു അവസരത്തിന് തടസ്സമായി ഉണ്ടായിരുന്നത് അമ്മയുമായിട്ടൊരു ബന്ധമായിരുന്നല്ലോ. അത് മാറി എന്നൊരു ഭാവവും കുട്ടിയിൽ വന്നു. നമ്മളൊക്കെയാണെങ്കിൽ ഏതെങ്കിലും ദുഃഖം വന്നാൽ അതോടുകൂടി ദുഃഖത്തിൻ്റെ പുറകിൽ പോകുന്നത്. പക്ഷേ ഓരോ ദുഃഖങ്ങളെയും ജീവിതത്തിൽ ഒരവസരമാക്കി മറുഭാഗത്ത് ചിന്തിച്ചാൽ മനസ്സിലായില്ലേ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലതും നേടാൻ സാധിക്കുന്ന അവസരമാണ് ഓരോ ദുഃഖങ്ങളും. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു, നമുക്ക് ദുഃഖം വന്നു. നമ്മളാ ദുഃഖത്തിന് പുറകിലിരുന്ന് ദുഃഖിച്ചാൽ ദുഃഖം മാറുമോ? ആ ദുഃഖം ഇങ്ങനെ കൂടിക്കൊണ്ടേ ഇരിക്കത്തുള്ളൂ അല്ലേ? എപ്പോഴും അവരെക്കുറിച്ച് ഓർത്ത് അവർ പോയി അവർ പോയോ ഇനി എനിക്കൊന്നും പറ്റത്തില്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. നേരെ മറിച്ച് നമ്മുടെ പ്രിയപ്പെട്ട ഒരാൾ പോയി, അതുപോലെ നാളെ ഞാനും പോകേണ്ട ആളാണ് അല്ലേ എന്നൊരു ബോധമൊക്കെ വന്നാൽ നമുക്ക് ആ ദുഃഖത്തിൽ നിന്ന് കടക്കാൻ പറ്റും. നമ്മുടെ ജീവിതവും നശ്വരമാണെന്ന ബോധം വരും, അഹങ്കാരമില്ലാതിരിക്കാൻ പറ്റും. പിന്നെ ഉള്ള കാലം പരമാവധി വെറുതെ പാഴാക്കി കളയാതെ ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്തു തീർക്കാനും പറ്റും. അപ്പം ഇങ്ങനെ ഏത് ദുഃഖത്തെയും അവസരമാണ്. അപ്പോൾ പരീക്ഷയ്ക്കൊരു കുട്ടി തോറ്റു, അതൊരു ദുഃഖമാണ് മാതാപിതാക്കൾക്കും അതുപോലെ കുട്ടിക്കുമൊക്കെ. അതെങ്ങനെ അവസരമാക്കി മാറ്റാം? അതും അവസരമാക്കി മാറ്റാൻ പറ്റും ഏത് പരാജയവും. അതുകൊണ്ടാണ് പണ്ടുള്ളവർ പറഞ്ഞത് പരാജയങ്ങളൊക്കെ ജീവിതത്തിൽ വിജയത്തിൻ്റെ ചവിട്ടുപടികളാണ്. നമുക്കത് അല്ല എന്ന് തോന്നുകൊണ്ടാണ്. ഇപ്പോൾ ആ കുട്ടിക്കൊരു ബോധ്യപ്പെടുത്തി കൊടുക്കുക, എന്താ നീ നല്ലതുപോലെ പഠിച്ചില്ല, പഠിക്കേണ്ട സമയത്ത് കൃത്യമായി പഠിക്കാത്തത് കൊണ്ട് പരാജയം ഉണ്ടായി. ആ കുട്ടി പഠിക്കുന്നുണ്ടോ ഇല്ലയെന്നുള്ള കാര്യം മാതാപിതാക്കൾ വേണ്ടും വണ്ണം ശ്രദ്ധിച്ചില്ല, അതുകൊണ്ട് പരാജയമുണ്ടായി എന്ന ബോധത്തിൽ അവരതും തിരുത്തി പഠിക്കുക, കുട്ടി വേണ്ട കണക്ക് പഠിച്ചില്ല എന്നുള്ള ബോധ്യം അവന് കൊടുത്ത് പഠിക്കേണ്ടതാണ് എന്ന ആവശ്യകത ഉണ്ടാക്കിയെടുത്താൽ അവൻ ആ പരാജയം എന്നും എന്നും പരാജയമായിരിക്കുമോ? അടുത്ത ഘട്ടം അവൻ നല്ല വിജയം ചിലപ്പോൾ അതിനേക്കാൾ നല്ല വിജയം നേടും, നേടത്തില്ലേ? മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഏത് പരാജയവും വിജയത്തിൻ്റെ മുന്നോടിയാണ്. അപ്പോൾ ഇവിടെ ഈ ദുഃഖം കുട്ടി മറുഭാഗത്ത് ഈശ്വരാന്വേഷണത്തിനുള്ളൊരു അവസരമാക്കിയെടുത്തു. നേരെ പോയി ഭഗവാനെ പ്രാർത്ഥിച്ച് അങ്ങനെ ഒടുവിൽ സാക്ഷാൽ വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ആ ഭഗവാനെ ഒന്ന് ദർശിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്നങ്ങ് മാഞ്ഞുപോയി. അപ്പോൾ ചോദിച്ചു, ഭഗവാനെ ഞാൻ നല്ലതുപോലെ ഒന്ന് കണ്ടില്ലല്ലോ, പൂർണ്ണമായിട്ട് ഒന്ന് ആനന്ദിച്ചു വന്നപ്പോഴത്തേക്ക് മാഞ്ഞല്ലോ. അപ്പോൾ ഒരു അശരീരി കേട്ടു, ഈ ജന്മത്തിൽ നിനക്കിനി എന്നെ കിട്ടില്ല, നിന്നെ മോഹിപ്പിക്കാൻ വേണ്ടി ഞാൻ പ്രകടമായതാണ്, നീ നാമസങ്കീർത്തനങ്ങളോടുകൂടി എന്നെ സ്മരിച്ച് ഈ ശരീരം ഉപേക്ഷിക്കുക, നിനക്ക് എന്നെ നേടാൻ സാധിക്കും എന്ന് പറഞ്ഞ് ഒരു അശരീരി കേട്ടു. അങ്ങനെ ഈ കുട്ടി ആ ജന്മം മുഴുവൻ ഭഗവാനെ സ്മരിച്ച് ജീവിച്ചു. അങ്ങനെ ആ ജന്മ ശുദ്ധി വരുത്തി ശരീരത്തെ, കാരണം ഈശ്വരസ്മരണ ഉണ്ടാകുമ്പോൾ നമ്മൾ ശുദ്ധി വർദ്ധിച്ചു കൊണ്ടിരിക്കും. ആ ശുദ്ധ മാനസനായി ജീവിച്ച് ശരീരത്തെ ഉപേക്ഷിച്ചു. അടുത്ത ജന്മത്തിൽ നാരദനായി ജനിച്ചു. മനസ്സിലായില്ലേ? അപ്പം നാരദർ പറയുന്നത്, എനിക്കിതിനുള്ള ഭാഗ്യം ലഭിച്ചത് ഈ മഹർഷിമാർ ഈ ജ്ഞാനത്തെ ചർച്ച ചെയ്തല്ലോ, അത് കേട്ടോണ്ടിരുന്നത് കൊണ്ടാണല്ലോ തുടർന്ന് ഇതെല്ലാം വന്നത് അല്ലേ? അത് കേട്ടില്ലായിരുന്നെങ്കിൽ അവസ്ഥ വരുമോ? അപ്പോൾ അത് ഒരു സത്സംഗമാണ്. സത്സംഗം വെച്ചാൽ സത്തിനെ അറിയാൻ, മനസ്സിലായില്ലേ? ആ ഈശ്വരനാകുന്ന പരമമായ സത്തിനെ അറിയാൻ കിട്ടിയ സംഘം, കൂടിച്ചേരലാണ്. ആ സത്സംഗം കൊണ്ട് ജീവിതത്തിൽ പുണ്യമുണ്ടാവും. അതുകൊണ്ട് ഭാഗവതം ഒരു സത്സംഗമാണ്.
ശങ്കരാചാര്യ സ്വാമികൾ പറയും, ഒരു ജീവന് പ്രയാസമായി ലഭിക്കാൻ പ്രയാസമുള്ളത് മൂന്നേ മൂന്ന് കാര്യങ്ങളാണ്. ആ മൂന്ന് കാര്യം ലഭിച്ചാൽ ആ ജീവൻ ഏറ്റവും ശ്രേഷ്ഠമായി എന്ന് പറയും. ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന് മനുഷ്യജന്മം, മനസ്സിലല്ലേ? രണ്ടാമത് മുമുക്ഷുത്വം, മൂന്ന് മഹാപുരുഷ സംശ്രയം അല്ലെങ്കിൽ സത്സംഗം. മനുഷ്യജന്മം പ്രയാസമാണ് എന്നുള്ളത് എന്താണ്ടാ? അനേക ജന്മങ്ങൾക്കൊടുവിൽ അനേക ജന്മങ്ങളുടെ കർമ്മഫലമായിട്ടാണ് എന്ത് ലഭിക്കുന്നത്? ഈ മനുഷ്യജന്മം ലഭിക്കുന്നത്. കാരണം ഈ മനുഷ്യജന്മത്തിലൂടെ മാത്രമേ ഈശ്വരചിന്തനം നടത്താൻ സാധിക്കൂ. വിവേകബുദ്ധി എന്നുള്ളത് ലഭിച്ചിട്ടുള്ളത് അതാണ് മനുഷ്യനുള്ള ഏക പ്രത്യേകത. മൃഗങ്ങളും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, മനുഷ്യന് വിവേകബുദ്ധിയുണ്ട്, മൃഗങ്ങൾക്ക് കേവല ബുദ്ധിയേ ഉള്ളൂ. മനസ്സിലായോ? പക്ഷേ ഈ വിവേകബുദ്ധി സ്വന്തം താല്പര്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മൃഗത്തേക്കാൾ കഷ്ടമായിട്ടാണ് ഇപ്പം ജീവിക്കുന്നത്. അതാണ് വ്യത്യാസം. ഈ വിവേകബുദ്ധി ഉപയോഗിച്ച് മൃഗീയ ചിന്തകളിൽ നിന്നും മനുഷ്യഭാവങ്ങളിൽ നിന്ന് പോലും മുക്തി നേടി ഈശ്വരഭാവത്തിലേക്ക് ഉയരണം. അതാണ് നരനെ നാരായണനാക്കുക എന്ന് പറയുന്നത്. ശരിയായി നമ്മുടെ ബുദ്ധിയെ ഉപയോഗിക്കണം. ഈ കേവലം ശാശ്വതമല്ലാത്ത എപ്പോഴും നശിക്കപ്പെടുന്ന ഈ ശരീരത്തിന് വേണ്ടി മാത്രമാണോ ഞാൻ ഈ ജീവിതത്തിൽ എല്ലാ കർമ്മങ്ങളും ചെയ്യേണ്ടത്? അതോ നിത്യ സത്യമായ ഈ ആത്മതത്വത്തെ അറിയാൻ വേണ്ടിയിട്ടാണോ എൻ്റെ കർമ്മങ്ങൾ വേണ്ടത് എന്ന ബോധത്തെ ഉപയോഗിച്ചുകൊണ്ട് ഈശ്വരാന്വേഷണം നടത്താനാണ് വിവേകബുദ്ധി നമുക്ക് തന്നിട്ടുള്ളത്. കാരണം ബാക്കിയുള്ള എല്ലാ കാര്യവും മൃഗങ്ങളും ചെയ്യുന്നുണ്ട് അല്ലേ? ഭക്ഷണം കഴിക്കുന്ന മൃഗങ്ങൾ കഴിക്കുന്നില്ലേ? വളരുന്നില്ലേ? സന്താന ഉൽപ്പാദനം നടത്തുന്നില്ലേ? കുട്ടികളെ മുലയൂട്ടി വളർത്തുന്നില്ലേ? പരിചരിക്കുന്നില്ലേ? അത് കഴിഞ്ഞ് കുറേ നാൾ കഴിയുമ്പം അതിന് ക്ഷയിക്കുന്നില്ലേ? മരിക്കുന്നില്ലേ? ഇതെല്ലാം ചെയ്യുന്നുണ്ട്. മലമൂത്ര വിസർജനം ചെയ്യുന്നു, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം മനുഷ്യന് മൃഗങ്ങളുമായിട്ടുള്ള വ്യത്യാസം, മൃഗങ്ങൾക്കില്ലാത്ത വിശേഷ ബുദ്ധി മനുഷ്യന് ഉണ്ട്. ഈ ബുദ്ധിയോട് കൂടിയ ജന്മമാണ് മനുഷ്യജന്മം. ഈ മനുഷ്യജന്മം ഈശ്വരനിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന ബോധത്തെ ഉറച്ച് അതിനെ നേടാൻ സാധിക്കണം എന്നുള്ളതാണ്. രണ്ടാമത് അതിന് വേണ്ടിയിട്ടുള്ള ആഗ്രഹം ഉണ്ടാവണം. അതിനെയാണ് മുമുക്ഷുത്വം എന്ന് പറയുന്നത്. അതാണ് രണ്ടാമത് കിട്ടേണ്ട ശ്രേഷ്ഠത. മൂന്നാമതോ, ആഗ്രഹം ഉണ്ടായാൽ പോലെ അത് കിട്ടാനുള്ള വഴി തുറക്കപ്പെടണം. അതിനാണ് മഹാപുരുഷ സംശ്രയം. ഒന്നുകിൽ മഹാപുരുഷന്മാരായ ഗുരുനാഥന്മാരുടെ സാമീപ്യം കിട്ടണം, അല്ലെങ്കിൽ സത്സംഗം കിട്ടണം. ഈ സത്സംഗമാണ് നമ്മുടെ പുരാണങ്ങളും നമ്മുടെ നാമസങ്കീർത്തനങ്ങളൊക്കെ സത്സംഗങ്ങളാണ് നമ്മൾ. സത്സംഗം എന്ന് പറഞ്ഞാൽ അത് ഏർപ്പെടുന്ന എല്ലാവരെയും ഒരുപോലെ ശുദ്ധീകരിക്കും. സത്സംഗത്തോ നിസ്സംഗത്തോ നിസ്സംഗത്തോ നിർമോഹത്ത നിർമോഹത്ത നിശ്ചലതത്വം നിശ്ചലതത്വ ജീവൻ മുക്തി. സർവ്വവിധമായ ദുഃഖദുരിതങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കും. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറഞ്ഞാൽ എന്താ? ശാന്തിയാണ്. നമുക്ക് ബാക്കി എല്ലാമുണ്ട്, മനസ്സിന് ശാന്തിയില്ലെങ്കിൽ സുഖം ഉണ്ടാവുമോ? ഉണ്ടാവുമോ? നമ്മളിപ്പം വിചാരിക്കും പണം ഉണ്ടാ, പണം ഇല്ലാത്തപ്പോൾ നമ്മൾ വിചാരിക്കും പണമുള്ളതാണ് സുഖം അല്ലേ? പണമുള്ളവർക്കെല്ലാം ഈ സുഖമുണ്ടോ?
ഉണ്ടോ? അവർക്കാണിത് കള്ളന്മാർ അടിച്ചുകൊണ്ട് പോവോ, ഇത് തീർന്നു പോവോ, ഇനി വല്ല തരത്തിൽ ഇ ഡി വന്ന് റെയ്ഡ് ചെയ്യുമോ, ഇൻകം ടാക്സുകാർ കയറുമോ, ഇനി പണം ഇടുന്ന വ്യവസ്ഥയ്ക്ക് വല്ല കുഴപ്പമുണ്ടാവുമോ, ഇതൊക്കെ ഇനി ഈ പണത്തിന് വേണ്ടി തന്നെ മക്കളോ കൊച്ചുമക്കളോ പോലും തന്നെ കൊന്നു കളയുമെന്ന് പോലും ഇന്ന് പേടിക്കേണ്ട കാലത്താണ്. രണ്ട് ദിവസം മുമ്പ് നമ്മൾ കണ്ടല്ലോ, മുപ്പത്തഞ്ച് ലക്ഷം രൂപ സ്വന്തം മാതാപിതാക്കളെ നിന്ന് വാങ്ങിയതിന് ശേഷം തെരുവിലേക്ക് വലിച്ചെറിഞ്ഞു. ക്യാൻസർ ബാധിതയും ഹൃദ്രോഗബാധിതയിലേക്ക് എത്തിയ സമയത്ത് ഈ സമ്പാദിച്ചു വെച്ച ധനത്തിന് വേണ്ടി മക്കളിപ്പം തന്നെ വധിക്കുമെന്നുള്ള ഭയക്കേണ്ട അവസ്ഥയിലാണ് മാതാപിതാക്കളിപ്പോൾ പലയിടത്തും ജീവിക്കുന്നത്, അല്ലേ? രാഷ്ട്രീയ ശക്തി ഇല്ലാത്തവൻ വിചാരിക്കും രാഷ്ട്രീയ ശക്തി നേടുന്നതാണെന്ന് വിചാരിക്കും. അങ്ങനെ എന്താണോ നമ്മൾ പൊതുവിൽ പൊതുവിൽ നോക്കുമ്പോൾ അതാണ് ശാന്തി എന്ന് വിചാരിക്കുക. യഥാർത്ഥത്തിൽ അതൊന്നുമല്ല ശാന്തി, മനസ്സിൻ്റെ സംതൃപ്തിയാണ് ശാന്തി. ആ ശാന്തി നേടാൻ മനസ്സിനെ എന്ത് ചെയ്യണം? ശുദ്ധമാക്കുക, മലിനവിമുക്തമാക്കുക, ഭഗവത് ചിന്തയാകുന്ന ചിന്തകൾ കൊണ്ട് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുക എന്നുള്ളതിലൂടെയാണ്. അതാണ് സത്സംഗം എന്ന് പറയുന്നത്. ഈ സത്സംഗമാണ് ഭാഗവതം എന്നാര് പറയുന്നു? നാരദ മഹർഷി വ്യാസനോട് പറഞ്ഞു കൊടുക്കുക തൻ്റെ അനുഭവത്തെ വെച്ചിട്ട്. എന്നിട്ട് പറയുന്നത് ഈ ഭാഗവതം എങ്ങനെ ലഭിക്കുന്നതാണ്? ജന്മജന്മാന്തരേ ഭവേത് പുണ്യം, അനേക ജന്മങ്ങളിലെ പുണ്യഫലമായിട്ടാണ് ഭാഗവതം ശ്രവിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ചോദിക്കുക, യജ്ഞശാലയിൽ വന്നിരുന്നാൽ ഇത് അനേക ജന്മത്തിൻ്റെ പുണ്യമാണോ എന്ന് ചോദിച്ചാൽ ചില യജ്ഞശാലയിൽ വന്നിരിക്കുമ്പോഴേ ഉറക്കം തൂങ്ങും, ഉറങ്ങിത്തുടങ്ങും. എന്താ കാര്യം? വന്നിരിക്കാനുള്ള പുണ്യമേ ഉള്ളൂ, കേൾക്കാനുള്ള പുണ്യം ഉണ്ടാവണമെന്നില്ല. ചിലർ വന്നിരുന്നിട്ട് അവിടെ ഇരുന്ന് മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കും, അപ്പോഴും എന്ത് പോയി? ഈ അടുത്ത സമയത്ത് ഒരാചാര്യൻ പറയുന്നൊരു അനുഭവം ഉണ്ടായി അദ്ദേഹത്തിൻ്റെ യജ്ഞശാലയിൽ. ഒരാൾ വന്നിട്ട് ചോദിച്ചു, മൂന്നാമത്തെ ദിവസം കൃഷ്ണാവതാരം എപ്പോഴാന്ന് ചോദിച്ചു. അപ്പോൾ ആരോ പറഞ്ഞു കൊടുത്തു, കൃഷ്ണാവതാരം കേട്ടാൽ എന്തൊക്കെ ദോഷം മാറുമെന്ന് ആരോ പറഞ്ഞു കൊടുത്തു. കാര്യം അങ്ങനെങ്കിലും ഇയാൾ പോയി അവിടെ നിന്ന് ഇച്ചിരി നേരം കേട്ട് അങ്ങനെങ്കിലും കേൾക്കട്ടെ എന്ന് വെച്ചാൽ ആരോ പറഞ്ഞു കൊടുത്തതാണ്, ആരോ മുതലെടുത്തതാണ്. അപ്പോൾ ഇയാൾ അവിടെ വന്നിട്ട് ചോദിച്ചു ആചാര്യനോ, ആചാര്യൻ പറഞ്ഞു അതിങ്ങനെ വായിച്ചു വരുമ്പോൾ ഭാഗം വരും. അല്ല എത്ര മണിക്കറിയാം അത് പറയാൻ പറ്റില്ല, ഏകദേശം ഒരു സമയം പറയാം, ആ സമയമൊക്കെ ആ ആ ഏകദേശം ആ സമയമാവില്ല, എങ്കിൽ ഞാൻ പോയിട്ട് വരാൻ പറഞ്ഞു. രാവിലെ വന്ന് ചോദിച്ച ആളാണ്, അയാൾ പോയിട്ട് കുറച്ച് കഴിഞ്ഞ് വന്നു. അപ്പോൾ ഏതാണ്ട് കൃഷ്ണാവതാരം വായിച്ചു തുടങ്ങുന്ന സമയമാണ്, ദേവകിയുടെ വിവാഹ കാര്യങ്ങളൊക്കെ വായിച്ചു തുടങ്ങുന്ന സമയത്ത് ഇയാൾ വന്നു, യജ്ഞശാലയ്ക്കകത്ത് കയറിയിരുന്നു. അപ്പോൾ ആചാര്യന് രാവിലെ ഒന്ന് ചോദിച്ച ആളുകൊണ്ട് കണ്ടു, മുമ്പിലൊന്ന് ഇരുന്നപ്പോൾ ആളിനെ കണ്ടു, ആചാര്യനെ നോക്കി ഒന്ന് ചിരിച്ചു. ആചാര്യനും ചിരിച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ കഴിഞ്ഞ് കൃഷ്ണാവതാരത്തിൻ്റെ ഭാഗത്തിലേക്ക് വന്നു. ആ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തിലേക്ക് വായിച്ചു വന്നപ്പോൾ ഇയാൾ പെട്ടെന്ന് ഇയാളെ ആരോ മൊബൈലിൽ വിളിച്ചു. ഇയാൾ മൊബൈൽ നോക്കി സ്വിച്ച് വീണ്ടും എന്ത് ചെയ്തു, ഒന്ന് കട്ട് ചെയ്ത് വെച്ചു. വീണ്ടും വിളിക്കുന്നു, അയാൾ നോക്കി, ആചാര്യനെ നോക്കി. എന്നിട്ട് പതുക്കെ എണീറ്റ് ഫോണെടുത്ത് ചെവിയിൽ വെച്ചുകൊണ്ട് പതുക്കെ യജ്ഞശാലയിൽ നിന്ന് വെളിയിലോട്ടിറങ്ങി. കാര്യം അവിടെ ഇരുന്നപ്പോൾ ബൈക്കിൻ്റെ സൗണ്ട് ഉള്ളതുകൊണ്ട് അവിടുന്ന് വെളിയിലോട്ടിറങ്ങി. അടുത്തിരിക്കുന്നവരൊക്കെ ഇയാളെ ഒന്ന് നോക്കി, കാര്യം ഈ മൈക്ക് ഫോണിൽ സംസാരിച്ച് തുടങ്ങിയപ്പോൾ വെളിയിലോട്ടിറങ്ങി. അപ്പോഴും ആചാര്യന് തോന്നി, എടാ ഈ ഒരു ചെവിയിലല്ലേ ഉള്ളൂ ഫോൺ, മറ്റേ ചെവിയിലൂടെ കേൾക്കാമല്ലോ, ഭഗവാന്റെ അവതാരം കേൾക്കാൻ വേണ്ടി വന്ന ആളാണ്, അവതാരത്തിലേക്ക് കയറി ആ സമയത്ത് അയാൾക്ക് വേണ്ടി അവതാരം വായിക്കുന്ന നിർത്തി വെക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഇയാൾ നേരെ വെളിയിലോട്ടിറങ്ങിയിട്ട് എന്ത് ചെയ്തു, നോക്കുമ്പോൾ അവിടെ ഒരു ബോക്സ് ഇരിക്കുന്നു. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഫോൺ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചിട്ട് ഇപ്പുറത്ത് വിരലെടുത്ത് ഇതിലങ്ങത്ത് അങ്ങ് അടച്ചു വെച്ചു.
മനസ്സിലായില്ലേ? എന്നിട്ട് ഉറക്ക കഥയെല്ലാം പറഞ്ഞു കഴിഞ്ഞ് അയാൾ തിരിച്ച് കയറി വന്നിട്ട് ചോദിച്ചു, കുറേ കഴിഞ്ഞ് രാജാവിനകത്ത് നല്ല കൃഷ്ണാവതാരം. ആചാര്യൻ പറഞ്ഞു കഴിഞ്ഞു പോയി. എന്താ കാരണം? അത് കേൾക്കാനുള്ള ഭാഗ്യം. പറഞ്ഞു മനസ്സിലായില്ലേ? അത് കേൾക്കാനുള്ള നിമിത്തം, അത് അന്വേഷിച്ചു വന്നാൽ പോലും അത് ലഭിക്കണമെങ്കിൽ ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവണം, ഗുരുകടാക്ഷം ഉണ്ടാവണം, പൂർവ്വ. അതുകൊണ്ടാണ് ജന്മജന്മാന്തരേ ഭവേത് പുണ്യം. മനസ്സിലായില്ലേ? ജന്മജന്മാന്തരങ്ങളിലൂടെ ഭവിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ നമ്മളവിടെ വന്നു, അല്ലെങ്കിൽ നമ്മൾ നാട്ടിൽ പോയി ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ നമ്മളതിനെ പരമാവധി നമ്മുടെ മനസ്സ് ഇടറിപ്പോകാതെ ശ്രദ്ധയോടെ കേൾക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് ചിന്തിക്കണം. അതിനൊക്കെ നമ്മൾ തയ്യാറാവണം. അപ്പോൾ ആ ഒരു നിലയിൽ പിന്നെയോ പിബത് ഭാഗവതം എന്ന് പറയുന്നത്, ഭാഗവതം കേൾക്കുകയല്ല ഒരർത്ഥത്തിൽ പറഞ്ഞത്. ഭാഗവതത്തിന് പല വ്യാഖ്യാനമുണ്ട്. കേൾക്കുക എന്ന് പറഞ്ഞാൽ കേൾക്കുകയും വേണം, പിന്നെയോ കുടിക്കുക എന്ന് പറയും. പിബത് ഭാഗവതം. ഒരു പഴം എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്നൊന്നും മാറ്റാനില്ലാതെ പരിപൂർണമായും, മനസ്സിലായില്ലേ, അത് ആ ഫലം പൂർണ്ണമായും അത് കഴിക്കാനുള്ളത് മാത്രമാണെങ്കിൽ അതിൻ്റെ രസം ഇങ്ങനെ കയ്യിലേക്ക് കോരി കോരി കുടിച്ച് ഇങ്ങനെ കുടിക്കുക. അപ്പം വരെ വയറ് നിറയുന്നത് വരെ കുടിക്കുക. വയറ് നിറഞ്ഞാലോ നിർത്തരുത്. വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ രസമാകുന്ന തടാകത്തിലേക്ക് എടുത്തങ്ങ് ചാടുക. അങ്ങനെ അകത്തും പുറത്തും എല്ലാം ഭഗവത് സ്വരൂപം കൊണ്ട് നിറയണം. മനസ്സിലാവുന്നുണ്ടോ? അതിലൂടെ ലഭിക്കുന്ന ആനന്ദമാണ് ഭാഗവതത്തിലൂടെ ഈ ഏഴ് ദിവസം നമുക്ക് കിട്ടേണ്ടത്. ഇവിടെ വരാഹാവതാരം ഇന്നത്തെ ഒരു പ്രധാന ഭാഗമാണ്. അപ്പോൾ നമുക്ക് വരാഹാവതാരത്തിൻ്റെ ആ തല